ഇക്കഴിഞ്ഞ ദിവസം ഡൽഹി നാവികസേന ആസ്ഥാനത്ത് ഒരു UD clerk പിടിയിലായിട്ടുണ്ട്.
ഉം. ഉം.
പാകിസ്ഥാൻ ചാര ഏജൻസി ആയിട്ടുള്ള ISIക്ക് വിവരങ്ങൾ ചോർത്തി കൊടുത്തു എന്നുള്ളതാണ് പിടിയിലാവാനുള്ള കാരണം. അപ്പോൾ അവിടെ വരുന്ന രണ്ട് ചോദ്യങ്ങൾ ഇതാണ്.
ഉം.
എങ്ങനെയാണ് രാജസ്ഥാൻ ഇന്റലിജൻസ് ആണ് ഇയാളെ പിടികൂടിയിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഈ പറയുന്ന ഉദ്യോഗസ്ഥനെ സ്പോട്ട് ഔട്ട് ചെയ്തത്? നമ്മളെങ്ങനെ സ്പോട്ട് ഔട്ട് ചെയ്തു? പാകിസ്ഥാൻ ഇവരെ എങ്ങനെയാണ് വലയിലാക്കുന്നത്?
അതൊരു വിഷമകരമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഇത് ആദ്യത്തെ സംഭവമല്ല, ചേച്ചിക്ക് അറിയായിരിക്കും.
അതെ,
ഇത് ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം തന്നെ ഒരു കേസ് ഉണ്ടായിരുന്നുണ്ടായിരുന്നു, ജ്യോതി മൽഹോത്ര കേസ്.
ജ്യോതി മൽഹോത്ര.
ജ്യോതി മൽഹോത്ര ഒരു ഡിഫൻസ് പേഴ്സണലല്ല, ഡിഫൻസ് ഉദ്യോഗസ്ഥയല്ല, ഒരു സിവിലിയനാണ്. പക്ഷേ ഈ ഡിഫൻസ് പേഴ്സണൽസിൻ്റെ ഈ ഒരു പ്ലൈറ്റ് ഇങ്ങനെ സംഭവിക്കുന്നത് അത് വളരെ ഒരു എന്താ പറയുക, ഖേദകരമായിട്ടുള്ളൊരു സംഭവമാണ്. ഇത് ഇപ്പോൾ രാജസ്ഥാൻ ഏജൻസി ഇപ്പോൾ അദ്ദേഹത്തിനെ പിടികൂടി കോടതിയിൽ ജൂൺ 30, ഈ മാസം 30 വരെ റിമാൻഡിനാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ട ഈ 30 വരെയുള്ള ടൈമിൽ വിവിധങ്ങളായിട്ടുള്ള ഇന്റലിജൻസ് ഏജൻസികൾ അയാളെ ക്വസ്റ്റ്യൻ ചെയ്യും. അപ്പം നമ്മൾ ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്ന വിവരം എല്ലാവർക്കും അറിയായിരിക്കും. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ വിവരങ്ങൾ ചോർത്തി കൊടുത്തിരിക്കുന്നത് 50,000 രൂപയ്ക്കാണ്. 50,000 രൂപയ്ക്ക്, അതായത് അത്രയും വില പോലും
ഇത്രയും വലിയ നമ്മുടെ രാജ്യത്തെക്കുറിച്ചുള്ള
രാജ്യത്തെക്കുറിച്ചിട്ടുള്ള. അപ്പം ഇത് ക്രിപ്റ്റോ കറൻസി വഴിയാണ് ഇവരെ പിടികൂടി ഇത് പൈസ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് നമുക്ക് പിടിക്കാനായത്.
കൈമാറിയിരിക്കുന്നത്
ക്രിപ്റ്റോ കറൻസിയുടെ മറ്റൊരു രവി പ്രകാശ് മീണ എന്ന് പറയുന്നൊരു കുറച്ച് നാൾ മുന്നേ ഉള്ള 2022 തോന്നുന്നു, ആ ഒരു കേസിൽ ക്രിപ്റ്റോ കറൻസി വഴിയായിരുന്നു പ്രതിഫലം പറ്റിയിരുന്നത്. അപ്പോൾ അതേ അക്കൗണ്ടിൽ നിന്നാണ് ഇതും കൈപ്പറ്റിയിരിക്കുന്നത്. അങ്ങനെയാണ് ഇയാളിലേക്ക് 2 വർഷം മുമ്പ് തന്നെ അവർ നിരീക്ഷണം തുടങ്ങിയിരുന്നു.
തുടങ്ങിയിരുന്നു.
ഇപ്പോൾ ടോട്ടൽ, അതായത് മൊത്തത്തിൽ 2 ലക്ഷം രൂപയാണ് ഇദ്ദേഹം പാകിസ്ഥാനിൽ കൈപ്പറ്റിയിരിക്കുന്നത്. UD clerk എന്ന് പറയുമ്പോൾ ഒരു ഗവൺമെൻറ് ജോബാണ്. അതിന് നമുക്കറിയാം മറ്റു ജോലികളിൽ കൈക്കൂലി വാങ്ങിക്കുന്ന ഗവൺമെൻറ് സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്. അപ്പോൾ ഇതിൽ ഈ കൈക്കൂലി വാങ്ങിക്കുക എന്ന് പറയുന്നത് രാജ്യദ്രോഹ കുറ്റമാവുന്ന ഒരു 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 സാഹചര്യമുണ്ട് ഇവിടെ. അതിവർക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ, ഇവരിങ്ങനെ ഒരു ഈ പൈസ മോഹിച്ചിട്ടാണ് ഒരു ഇങ്ങനെ ഇതിൽ അങ്ങനെ ഉള്ള ആൾക്കാർ ഇതിലേക്ക് വരേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. കാരണം എനിക്ക് നേരിട്ടറിയാവുന്ന ഒരുപാട് വ്യക്തികളുണ്ട് സർക്കാർ ജോലി എടുക്കുന്നത് കൈക്കൂലി വാങ്ങിക്കാനായിട്ട്. കാരണം കൈക്കൂലി വാങ്ങിച്ച് ഒരുപാട് ധനം സമാഹരിക്കാൻ പറ്റും എന്നുള്ള അതിനു വേണ്ടി പഠിച്ച് സർക്കാർ ജോലി വാങ്ങിക്കുന്നവരെ എനിക്കറിയാം.
സമ്പാദിക്കുക
അപ്പം അതിൻ്റെ ഒരു ബാക്കി പത്രമാണിത്. പക്ഷെ ഒരു സ്വന്തം രാജ്യത്തിനെ തന്നെ കൂട്ടിക്കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു എന്താ പറയുക, അത് സ്വന്തം പെറ്റമ്മയെ തന്നെ 50,000 രൂപയ്ക്ക് വിൽക്കുന്നതിന് തുല്യമാണ് ഈ ഒരു കാരണം അത് എങ്ങനെ അദ്ദേഹത്തിന് അത് സാധിക്കുന്നു?
ഉറപ്പായിട്ടും.
കാരണം
പണം മാത്രമെന്ന ചിന്ത വരുന്നത് കൊണ്ടോ?
പണം മാത്രം അദ്ദേഹം കണ്ടതല്ലേ, അല്ലെങ്കിൽ അയാൾ കണ്ടതല്ലേ 27 പേർ അല്ലെ 26 പേരാണോ പഹൽഗാമിൽ മരിച്ചത്? 27 അല്ലേ ടോട്ടൽ?
26 പേരോളം.
26 പേര് നേപ്പാൾ സ്വദേശിയും കൂടെ ചേർത്തിട്ട് അവർ മരിച്ചു വീഴുന്നു. അത് നമ്മുടെ സഹോദരങ്ങളാണ് എന്നുള്ളത് ഇയാൾ കാണുന്നുണ്ട്. എന്നിട്ടും ഇയാൾ 50,000 രൂപയാണ് അവരുടെ ജീവനും കൂടെ ഇട്ട വിലയാണ് ഈ 50,000 രൂപ. അത് നമ്മൾ മനസ്സിലാക്കണം. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് അവരുടെ ജീവന് വേണ്ടിയുള്ള തിരിച്ചടിയാണ്. ആ ഓപ്പറേഷനിൽ വിധവകളായിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടി നമ്മുടെ രാജ്യം തിരിച്ചടിച്ചത് കൊണ്ടാണ് ആ രാജ്യത്തിന് സിന്ദൂർ എന്ന് പേരിട്ടത്, ഓപ്പറേഷൻ സിന്ദൂർ. അത് മാത്രമല്ല, അതിൽ സിന്ധ് എന്ന് പറയുന്ന നമ്മുടെ പ്രദേശം ഇപ്പോൾ പാകിസ്ഥാനിലാണ്. അപ്പോൾ അതിൽ കൃത്യമായി ഒരു നമ്മുടെ പ്രദേശങ്ങൾ വീണ്ടെടുക്കുക എന്നുള്ള ഒരു പാക് ഓക്കുപ്പൈഡ് കാശ്മീർ, അങ്ങനെ ഒരു ലക്ഷ്യം ആദ്യ ഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നിരിക്കാം. പിന്നീട് അത് മാറ്റിവെച്ചതായിരിക്കാം. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ടിരിക്കുന്നു എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഓപ്പറേഷനിൽ ആ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ കേവലമായ 50,000 രൂപയ്ക്ക് 50,000 രൂപ ഇയാൾക്ക് ഒരു പേഴ്സണൽ ലോൺ എടുക്കാവുന്ന ഒരു എമൗണ്ടേ ഉള്ളത്.
അതെ,
അതിൽ ആ 50,000 രൂപയ്ക്ക് എനിക്കത് അതിനകത്തേക്ക് മറ്റ് കാര്യങ്ങൾ കൂടുതലായ അന്വേഷണങ്ങൾ നടക്കണം എന്നാണ്. കാരണം
ഒരു ഹണി ട്രാപ്പ് ആയിരിക്കുമല്ലോ.
ആയിരിക്കാം, അല്ല ഒരു 50,000 രൂപയ്ക്ക് വേണ്ടി ഒരാളിത് ചെയ്യുമോ എന്നുള്ളൊരു ചോദ്യമാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഗവൺമെൻറ് ഏജൻസിയിൽ UD ക്ലാർക്കായിട്ട് ജോലി ചെയ്യുന്ന ഒരാൾ 50,000 രൂപ അദ്ദേഹത്തിൻ്റെ ശമ്പളത്തിൻ്റെ, ചെറുപ്പക്കാരനാണ്, ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ശമ്പളത്തിൻ്റെ ഇരട്ടിയായിരിക്കാം, അത്രയേ ഉണ്ടായിരിക്കുള്ളൂ ഈ തുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ മുഴുവനായിട്ട് വാങ്ങിച്ച തുകയാണെങ്കിലും 2 ലക്ഷം രൂപയാണ്. അതിന് വേണ്ടി പല ഘട്ടങ്ങളിലായിട്ട് 2 വർഷത്തിനിടയ്ക്ക്, അപ്പോൾ അതിനു വേണ്ടി ഇത് ചെയ്യുമോ എന്നുള്ള ഒരു ചോദ്യം.
പല ഘട്ടങ്ങളിലായി വാങ്ങി 2 ലക്ഷം രൂപ.
അപ്പോൾ അത് ഒരു ഡീപ്പറായിട്ടുള്ള ഒരു ആഴത്തിലുള്ള അന്വേഷണത്തിലേക്ക് പോകേണ്ട ഒരു കാര്യമുണ്ട്. കാരണം മറ്റ് ചില കാര്യങ്ങൾ ഇതിനകത്ത് കെട്ടുപിണഞ്ഞ് കിടപ്പുണ്ട്. അദ്ദേഹം മറ്റെന്തെങ്കിലും രീതിയിൽ, അയാൾ മറ്റെന്തെങ്കിലും രീതിയിൽ പ്രതിഫലം പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് അറിയണം. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന പ്രിയ ശർമ്മ എന്ന് പറഞ്ഞൊരു Facebook അക്കൗണ്ട്, ഇത് നമുക്കറിയാം, ഈ സ്ത്രീകളിലൂടെയാണ് ഈ മറ്റേ നമ്മുടെ DRDO സയൻറ്റിസ്റ്റായിട്ടുള്ള പ്രദീപ് കുരുൽക്കർ, അദ്ദേഹം റിട്ടയർ ആവാൻ ഒരു വർഷം മാത്രം ബാക്കിയുണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം എന്തെല്ലാം സറ ദാസ്ഗുപ്ത അങ്ങനെ ഒരു
അതെ, സ്ത്രീ ഉണ്ടായിരുന്നു.
സ്ത്രീ, അതായത് പാകിസ്ഥാൻ ഏജന്റാണ്, ഇങ്ങനെ ഒരു പേരിലെ ഇന്ത്യൻ സ്ത്രീയായിട്ടാണ് അദ്ദേഹത്തിനെ അപ്രോച്ച് ചെയ്തത്. അപ്പോൾ ഇവരെല്ലാം തന്നെ ആദ്യം അപ്രോച്ച് ചെയ്യുമ്പോൾ ഇവർ പാട്രിയോട്ടിസമാണ് പിടിക്കുന്നത്. അതായത് ഇതൊരു വലിയ ഒരു താങ്ക്ലെസ് ആയിട്ടുള്ള ജോബാണ് ഇവർ ചെയ്യുന്നത്. അതായത് ഒരു ഗ്ലാമർ ഇല്ല. ഇപ്പം നമ്മൾ സിനിമാ നടന്മാരെയോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരെയോ ഒക്കെ ആരാധിക്കുന്ന പോലെ ഇതിൻ്റെ പിന്നിലുള്ള അഗ്നി, പൃഥ്വി, ബ്രഹ്മോസ്, ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള, അല്ലെങ്കിൽ നമ്മുടെ ഈ സൈന്യത്തിൻ്റെ പിന്നിലുള്ള സ്ട്രാറ്റജിസ്റ്റുകൾ നമ്മൾ അതുപോലെ ചെയ്യാറില്ല. അപ്പോൾ അവർക്ക് ആ ഒരു റെക്കഗ്നിഷൻ, അതായത് ഞാൻ പറയുന്നത് ഒരു പബ്ലിക്കിൻ്റെ മുമ്പിൽ അവർക്കത് കിട്ടാറില്ല,
ഇതിന്റെ പിന്നിലൊക്കെ ഇവർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അവരെ തിരിച്ചറിയുന്നില്ല ജനം.
പ്രവർത്തിക്കുന്നുണ്ട് അത് അതെ തിരിച്ചറിയുന്നില്ല ജനം. അപ്പോൾ അതൊരു പ്രശ്നമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വ്യക്തിപരമായ പ്രശ്നമാണ്. പക്ഷെ അതിന് രാജ്യസുരക്ഷയുമായിട്ടുള്ള മറ്റ് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇവർ ഈ സ്ത്രീകൾ അപ്രോച്ച് ചെയ്യുമ്പോൾ നമ്മളെ പ്രദീപിൻ്റെ കേസിലാണെങ്കിലും ഇതിലാണെങ്കിലും അവർ ഫോളോ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി എന്താന്ന് പറഞ്ഞാൽ ആദ്യം ഇവരുടെ വർക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവരെ സമീപിക്കുന്നത്. അത് രാജ്യസ്നേഹം പറഞ്ഞുകൊണ്ടാണ് അടുക്കുന്നത്. ഇപ്പോൾ പ്രദീപ് കുരുൽക്കറിൻ്റെ കേസിലാണെങ്കിലും അദ്ദേഹം ഒരു RSS അറിയാലോ, RSS ഇത് സൈദ്ധാന്തികനും കൂടെ ആയിരുന്നു. RSS ബന്ധമുണ്ടായിരുന്നു, സൈദ്ധാന്തികനല്ല.
ബന്ധമുണ്ടായിരുന്നു,
അദ്ദേഹത്തിന് ഈ രാഷ്ട്രപരമായിട്ടുള്ള, അതായത് ഇത് നമ്മുടെ രാഷ്ട്രസ്നേഹം പറഞ്ഞിട്ടുള്ള ദേശഭക്തി പരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാണ് ഇവർ വീഴ്ത്തുന്നത്. പിന്നീട് അത് മറ്റ് തരത്തിലുള്ള ബന്ധങ്ങളിലോട്ട് പോകും. പക്ഷെ ഇതിങ്ങനെയാണ് തുടങ്ങുന്നത്. അല്ലാതെ അവരാദ്യമേ വന്നിട്ട് ഒരു പാകിസ്ഥാൻ സ്ത്രീയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെത്ര സുന്ദരിയാണെന്നുണ്ടെങ്കിലും അദ്ദേഹം വീഴില്ല.
വീടില്ല.
കാരണം അത് പിന്നീട് ഇത് മനസ്സിലാക്കിയതിന് ശേഷം ഇവരെ കംപ്ലീറ്റ്ലി ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. അവർ പിന്നീട് നഗ്ന ചിത്രങ്ങൾ അയച്ചിട്ട് പോലും അവർ ഇയാളെ കംപ്ലീറ്റ്ലി ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം രവി പ്രകാശ് മീണ, അത് 2022 ചാരവൃത്തിക്ക് അറസ്റ്റിലായിട്ടുള്ള രാജസ്ഥാൻ സ്വദേശി, രാജസ്ഥാനിൽ തന്നെയാണ് രവി പ്രകാശ് മീണ, ബന്ധപ്പെട്ട ആ ഒരു അന്വേഷണമാണ് ഇദ്ദേഹത്തിലേക്ക് എത്തിയത്. അത് ഈ എന്താ പറയുക, പുള്ളിക്കാരി പ്രതിരോധ മന്ത്രാലയത്തിലെ ക്ലാസ് 4 ജീവനക്കാരിയായിരുന്നു. അപ്പോൾ ഇതിൽ ആൺ പെൺ വ്യത്യാസം ഇല്ല എന്നുള്ളതാണ് ഈ ഹണി ട്രാപ്പിൽ വീഴുന്നത്. ഈ രവി പ്രകാശ് മീണയാണെങ്കിലും തൻ്റെ പാകിസ്ഥാനി ഹാൻഡ്ലർക്ക് ഈ മാപ്പുകൾ പോലുള്ള തന്ത്രപ്രധാനമായിട്ടുള്ള വിവരങ്ങളാണ് നൽകിയത്. അതിന് പകരമായിട്ട് ഇവർ പ്രതിഫലം പറ്റുന്നത് ക്രിപ്റ്റോ കറൻസി വഴിയാണ്. അപ്പോൾ ആ സ്രോതസ്സ് വഴി പണം സ്വീകരിച്ചത് കൊണ്ട് മാത്രമാണ് നമുക്കിവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ സ്രോതസ്സ് പിന്തുടർന്ന ഏജൻസികൾ 2 പേരിലോട്ട് കൂടെ എത്തി. അങ്ങനെ അവരിൽ ഒരാളാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ള വിശാൽ യാദവ്. മറ്റേ ആളാരാണെന്നുള്ളത് പുറത്തുവിട്ടിട്ടില്ല. അപ്പോൾ ഇവർ Facebook ഇലൂടെയാണ് ഈ പ്രിയ ശർമ്മ എന്ന് പറയുന്ന ഒരു ഫേക്ക് അക്കൗണ്ടിലൂടെ ഈ യുവതി പരിചയപ്പെടുന്നത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ ഇരുവരും തമ്മിൽ ചാറ്റിംഗ് മാത്രമായിരുന്നു. പിന്നെ തുടർന്ന് ഈ ബന്ധം കൂടുതൽ വളർന്നതോടെ വാട്സപ്പിൽ ചാറ്റിംഗ് അങ്ങനെ ഒരു രീതിയിൽ വന്നു. പിന്നെ ഇതിനിടയ്ക്ക് അത് മറ്റൊരു രീതിയിലേക്ക് ആ ബന്ധം വളരുകയും പിന്നെ ഇതിനിടെ ചെറു രഹസ്യങ്ങൾ ഇയാളിൽ നിന്ന് പ്രിയ ശർമ്മ ശേഖരിച്ചു. അപ്പോൾ അത് ഇവരെ ഒരു പാകിസ്ഥാൻ വനിതയാണ് എന്നുള്ളത് അറിയാതെയാണ് ഇത് കൊടുക്കുന്നത്. കാരണം താൻ ചെയ്യുന്ന ജോലി അതൊരു കൈൻഡ് ഓഫ് എന്താ നമ്മൾ പറയുക, വീമ്പ് എന്ന് പറയുന്ന പോലെ നമ്മൾ ആ ചെയ്യുന്ന ജോലിയുടെ ഒരു മഹത്വം അറിയിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ഇതാണ്. അതിനുവേണ്ടി ആണ് ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷേ പിന്നീട് ഇതൊരു ധന എന്നുള്ള ഇതിന് ഉൾപ്പെടുമ്പോൾ പോലും ഇവരിതിനകത്ത് ചതി മനസ്സിലാക്കുന്നില്ല. കാരണം ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ പൈസ കിട്ടുന്നുണ്ട് കൃത്യമായിട്ട്. അപ്പോൾ ഇതിന് പിന്നിൽ ഒളിഞ്ഞിരിപ്പുണ്ടെന്നും അവർ ചിന്തിക്കുന്നു, അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടും അതിലേക്ക് അവരിറങ്ങുന്നതാണ്.
ഒരു ചതി ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് മനസ്സിലാക്കുന്നില്ല.
പിന്നീട് ഇത് അവർ ഒരു ടെലിഗ്രാമിലൂടെയായിട്ടാണ് പിന്നീട് അവരുടെ സംഭാഷണങ്ങൾ നടന്നത്. ടെലിഗ്രാമിലത് നമുക്കറിയാം ഔട്ട് ടു ഔട്ട് എൻക്രിപ്റ്റഡ് ആണ്. അതിൻ്റെ ഇത് എന്താണ് രഹസ്യങ്ങൾ പുറത്തു പോവില്ല. അപ്പോൾ എന്താ പറയുക, അതിലൂടെയാണ് പിന്നീട് നാവികസേനയെ സംബന്ധിച്ചിട്ടുള്ള രഹസ്യ വിവരങ്ങൾ യാദവ് കൈമാറിയിട്ട് പ്രതിഫലം പറ്റിയത്. അപ്പോൾ ഓരോ വട്ടവും തന്ത്രപ്രധാനമായിട്ടുള്ള വിവരങ്ങൾ ഇയാൾ പങ്കുവെച്ചപ്പോൾ 5000 6000 വീതം നൽകിയിരുന്നു. അപ്പോൾ അതായത് ഈ തുകകൾ വീതം നൽകിയിരുന്നു. തുടർന്ന് ബന്ധം കൂടുതൽ അടുത്തപ്പോൾ കൂടുതൽ രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങൾ നൽകാൻ തുടങ്ങി.
കൊടുക്കാൻ തുടങ്ങി.
ഇതിനെല്ലാം പൈസ കിട്ടുന്നുണ്ട്. അപ്പോൾ അതെന്ത് തരത്തിലുള്ള ബന്ധമാണെന്ന് ഇയാൾ ചിന്തിക്കുന്നുമില്ല. അപ്പോൾ ഇതിനായി കൂടുതൽ സുരക്ഷിതമെന്ന് കരുതപ്പെടുന്ന ഈ ടെലിഗ്രാമിൻ്റെ തന്നെ വേറെ ഇതാണ് എന്താ നമ്മൾ VPN വഴി ഉപയോഗിക്കുന്ന വെർഷൻസ് ഉണ്ട്.
ആപ്പ്.
അതായത് പുറത്തെ നമുക്ക് US-ൻ്റെ ഒക്കെ ബേസിൽ അവിടുത്തെ IP അഡ്രസ്സിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്തരം ഘട്ടങ്ങളിലേക്ക് വരെ ഈ ഒരു രീതിയിൽ അദ്ദേഹം, അതായത് രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടുന്നതിന് പകരം രാജ്യത്തിലെ വിവരങ്ങൾ ചോർത്തി നൽകാനായിട്ട് ഇദ്ദേഹം വളരെയധികം കഷ്ടപ്പെട്ടു എന്നുള്ളത്.